കൊല്ലം ഏരൂരിൽ ഓയിൽ ഫാം തൊഴിലാളിയെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ തലയ്ക്കും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിളക്കുപാറ കൊച്ചുകുളം ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്ന ബിജുവിനെയാണ് മർദ്ദനമേറ്റ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സംഭവത്തിൽ തൊഴിലാളിയായ ഷൈജുമോനെയും ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീകുമാറിനെയും ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീകുമാറിന്റെ ഭാര്യ ഓയിൽ ഫാമിലെ തൊഴിലാളിയാണ്. എന്നാൽ പല ദിവസങ്ങളിലും ക്വാർട്ടേഴ്സിന് മുൻപിൽ ശ്രീകുമാർ എത്തുന്നത് മർദ്ദനമേറ്റ ബിജു ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് തൊഴിലാളിയായ ഷിജുമോനും ശ്രീകുമാറും ചേർന്ന് തന്നെ മർദ്ദിച്ചതായിട്ടാണ് ബിജു പോലീസിനോട് പറയുന്നത്. മർദ്ദനമേറ്റ ബിജു C P I Bharathipuram local committee അംഗവും എ ഡിവിഷനിലെ കൺവീനറുമാണ്. സംഭവത്തിൽ ഏരൂർ പോലീസിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്ന് oil farm A I T U C തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു.
Bhima building contractors, Anchal.
A T C യൂണിയന്റെ ഏരൂർ എസ്റ്റേറ്റിലെ എ ഡിവിഷൻ കൺവീനറാണ് ഇന്ന് വളരെ ദാരുണമായി ആക്രമിക്കപ്പെട്ടത്. പുള്ളി ഉച്ചയ്ക്ക് ക്വാർട്ടേഴ്സിലേക്ക് വരുമ്പോഴാണ് ഈ ആ, ശ്രീകുമാർ എന്ന് പറയുന്ന പുറത്തുള്ള ഒരാളും ഷൈജു കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞ അവിടുത്തെ അകത്തെ തൊഴിലാളി, അവര് തമ്മിൽ വിഷയമുണ്ടായി. ഇയാളെ വളരെ ഇയാൾ തലയടിച്ച് പൊട്ടിക്കുകയും ഇയാളെ കാലിൽ രണ്ട് കാലിനും പരിക്കേൽപ്പിക്കുകയും വളരെ ദാരുണമായിട്ട് ഇയാളെ മർദ്ദിച്ച് അവശനാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ, ഇയാള് അവിടെ യൂണിയന്റെ കൺവീനറും പ്രധാനപ്പെട്ട പ്രവർത്തകനുമാണ്. നമ്മുടെ ഈ പറയുന്ന ആളുകളോട് രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധങ്ങളുണ്ട്. ഈ ഓയിൽ പാമിൽ തന്നെ നിരവധി വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കക്ഷികളാണ് ഈ ഈ പറഞ്ഞതുപോലെ ഇതിനെ ആക്രമിച്ചതിൽപ്പെട്ട ഒരാൾ. അപ്പൊ അത്തരത്തിലേക്ക് ഈ ഇതിനെ കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനെ വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം. കാരണം ഇത് ഈ ഒ- ഇവിടെ പുറത്തുള്ള ഒരു തൊഴിലാളി, അകത്തെ തൊഴിലാളി തമ്മിലുള്ള വിഷയമല്ല, പുറത്തുള്ള ഒരു ഒരാളുടെ സഹായത്തിലാണ് ഇതുപോലെ ഇങ്ങനെ ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച്, ഇയാളുടെ ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ചാണ് ഇയാളെ മർദ്ദിച്ച് അവശനാക്കിയിരിക്കുന്നത്. വളരെ ദാരുണമായിട്ട് ഇയാളെ തല അടിച്ചു പൊട്ടിക്കുകയും ഇയാളുടെ കാലിന് പരിക്കേൽക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ സംഘർഷത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ശ്രീകുമാറിനും പരിക്കേറ്റിട്ടുണ്ട്. ഏരൂർ പോലീസ് സംഭവം അന്വേഷിച്ചു വരികയാണെന്നും മൊഴി രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഏരൂർ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's.